ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മഹാബലിപുരത്തെ പഞ്ചരഥ ഇതാണ്. അതുകൊണ്ട് 5 രഥങ്ങളുടെ കല്ലിലുണ്ടാക്കിയ രൂപങ്ങളാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി അതിന്റെ ഓരോന്നിന്റെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കാം ഞാൻ ഏത് രഥം ഏതെന്നുള്ളത്. ഇത് നകുല സഹദേവന്മാരുടെ രഥത്തിന്റെ മോഡലാണിത്. ഇത് നകുല സഹദേവന്മാരുടെ രഥം. ഇത് നമുക്ക് പണി ശരിക്കും തീർന്നിട്ടില്ല. പണിഞ്ഞ സമയത്ത് എന്തോ ഒരു സംഭവം നടന്നു, എന്താണെന്നറിയില്ല, എന്തോ ഒരു സംഭവം നടന്നിട്ട് പണി പകുതിക്ക് വെച്ച് നിന്ന് പോയതാണിത്. ഇത് ദ്രൗപദിയുടെ,
എടുക്കാം.
ഇത് അർജുനൻ,
അവിടെ കാളയും മുഖമൊക്കെ ഉണ്ട്.
ഇത് ഭീമന്റെ, ഇത് ധർമ്മരാജന്റെ രഥം. ഇങ്ങനെ 5 രഥങ്ങളാണ് ഉള്ളത്. പിന്നെ ബാക്കിയല്ലാതെ കുറേ കൽപ്രതിമകളുണ്ട്, നമുക്കതൂടെ കണ്ടുവരാം.
എടുത്തായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ മൊത്തത്തിൽ
ഇവിടെ നമ്മൾ വരുമ്പോൾ ഇവിടെ ഓട്ടോ അവർ നമ്മൾക്ക് വരുന്ന ഓട്ടോ വേണമെന്ന് ചോദിച്ച് വരും. അത് എടുക്കാമെന്നുണ്ട്. നമുക്ക് വന്ന് എല്ലായിടും കാണാൻ നല്ല സൗകര്യമാണ്. നമ്മൾ സ്വന്തം വണ്ടിയെ വന്നാൽ ഓട്ടോ പിടിച്ചിട്ട് നമുക്ക് വന്ന് എല്ലായിടും കാണാനൊക്കും. എല്ലായിടും കൂടെ കയറാൻ നമുക്ക് എല്ലായിടും കൊണ്ടുപോയിട്ട് വരാൻ 500 രൂപയാണ് അവർക്ക് ഞങ്ങൾക്ക് നിന്ന് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ എല്ലാം കൂടെ ഒന്നിച്ചൊരു എൻട്രൻസ് ഫീസും ഉണ്ട്. അതും എടുക്കാമെങ്കിൽ നമുക്ക് എല്ലായിടും ഒന്നിച്ച് കണ്ടേച്ച് വരാം. അതായിരിക്കും ഏറ്റവും നല്ലത്.
ഇവിടെ ഇത്തരം കാഴ്ചകളെ കാണാനുള്ളൂ. ഇനി നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാം.
മഹിഷാമർദിനി റോക്കറ്റ് മണ്ഡപ,
മഹിഷ മർദ്ദിനി.
അതാ പറഞ്ഞേ. ഇനിയും നമ്മൾ പോകുന്ന മഹിഷമർദിനി റോക്കറ്റ് മണ്ഡപ. ഇവിടെ എല്ലാം ഓട്ടോയ്ക്കകത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളും കാണിച്ച് അവരവിടെ കൊണ്ട് വിടും. നമുക്ക് ഓട്ടോ വിളിക്കുന്ന അങ്ങനെ വലിയ ഗുണമുണ്ട്. ഇല്ലെങ്കിൽ നമുക്കറിയാൻ മേലെ തപ്പേണ്ടി വരത്തില്ലേ.
മഹാബലിപുരത്ത് വന്ന് നമുക്ക് കാണാനുള്ളത് ഇതുപോലെ റോക്ക് കട്ട് മോണമെൻസും ടെമ്പിൾസും ഒക്കെയാണ്. നമ്മൾ ആദ്യം കണ്ടത് അത് ആ പഞ്ചരഥ മണ്ഡപം എന്ന് പറഞ്ഞാൽ അത് എന്തോ കാരണവശാൽ പണി പകുതിക്ക് വെച്ച് നിർത്തി പോയതുകൊണ്ട് നമുക്കധികം കാണാനൊന്നുമില്ല അവിടെ. ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പണി പൂർത്തിയാക്കിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അതുപോലുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു മണ്ഡപമാണ്.
കിട്ടുമെന്ന്
ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ മേളിൽ കയറി നിന്നാൽ ചുറ്റും കാണാം. ഇത് ലൈറ്റ് ഹൗസ് അല്ല, വേറൊരു മണ്ഡപമാണ്. മഹിഷാസുര മർദ്ദിനി മണ്ഡപം ആണിത്. സ്റ്റെപ്പ് കുറേ കയറാൻ അണയ്ക്കുന്നുണ്ട്.
ഈ മണ്ഡപത്തിൻ്റെ മേലെ കയറേണ്ടൊരു, എനിക്ക് മഹാബലിപുരം മൊത്തത്തിൽ തന്നെ കാണാമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നിന്നുണ്ട് മഹാബലിപുരം മാത്രമല്ലേ, ഒരു 10-50 കിലോമീറ്ററിന് മേലുള്ള സ്ഥലം നമുക്ക് ഇവിടെ ഒന്ന് ശരിക്കും നല്ലപോലെ കാണാം.
മഹാബലിപുരം മാത്രമല്ല, കടല്
ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്. ഞങ്ങൾ അവിടെ കയറുന്നു. ഒന്നാമത് സമയത്തിൻ്റെ കുറവും പിന്നെ ഇത്രയും സ്റ്റെപ്പ് കയറാനുള്ള ആവതില്ലിപ്പം, വയസ്സായിപ്പോയി. ഞാനേ ശരിക്കും ട്രാവൽ വ്ലോഗും ചെയ്യുന്ന പരിചയമുള്ള ആളല്ല. കാണുന്ന കാഴ്ചകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അത് അതിൻ്റെ രീതി കണക്കാക്കി കാണുക. ഇവിടെ നിന്നാൽ അങ്ങ് കടൽ വരെ നമുക്ക് കാണാം.
ചിലപ്പോ അവിടെ നിന്ന് ഇതിന്റെ ഫോട്ടോ.
നല്ല ഭംഗിയായിട്ട് ചുറ്റും നടന്ന് കാണാം. ഈ മണ്ഡപത്തിന് ചുറ്റും നടന്ന് നല്ലപോലെ കാണാം. താഴോട്ട് നോക്കിയാൽ പേടിയാവും.
എന്നെ.
വളരെ കുറച്ച് കുറച്ച് സാധനങ്ങളെ വീഡിയോ ഞാൻ എടുക്കുന്നുള്ളൂ. നമുക്ക് എല്ലാം കൂടെ എടുത്ത് തരുമ്പോൾ മഹാബലിപുരം മൊത്തം കണ്ടതിന് വീഡിയോ എടുത്തതിന് ഇച്ചിരി കൂടുതൽ കാണുന്നുണ്ട്. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ട് ഒന്ന് ഓടിച്ചിട്ട് കാണിക്കാം. ലൈറ്റ് ഹൗസും ഈ മണ്ഡപവും ഒക്കെ നന്നായിട്ട് നമുക്ക് കാണാം. ഞങ്ങൾ മണ്ഡപവും ലൈറ്റ് ഹൗസിൻ്റെ അടുക്ക, ലൈറ്റ് ഹൗസ് ദൂരെ നിന്നുള്ളൂ, കണ്ടേ ചിറങ്ങയാണ്. സൗണ്ടൊക്കെ ഇച്ചിരി കുറവായിരിക്കും. കയറ്റം കയറി കയറി ക്ഷീണിച്ച് ക്ഷീണിച്ച് സൗണ്ടൊക്കെ പോയി. ഇനി നമ്മൾ ഓട്ടോക്കാരനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത പോയിന്റ് എവിടെയാണെന്ന് വെച്ചാൽ പുള്ളി കൊണ്ട് വിടും നമ്മളെ.
ഞങ്ങൾ അങ്ങനെ മഹിഷമർദ്ദിനി കണ്ടേച്ച് അടുത്ത പോയിന്റിലേക്ക് ഞങ്ങളെ ഓട്ടോക്കാരൻ കൊണ്ട് വിട്ടിട്ടുണ്ട്. നമുക്കത് എവിടെയാണെന്നുള്ള കാര്യമൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഇതുകൂടെ അതിനകത്ത് അതിൻ്റെ കൂടെ ചേർത്താൽ വീഡിയോയ്ക്ക് ഒത്തിരി നീളം കൂടും. ഇത് ഇച്ചിരി കൂടുതൽ സ്ഥലങ്ങളുണ്ട് കാണാനിവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷെയർ ചെയ്യാം. അതുവരേക്കും വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.